Hi friends, I'm Rekha Sangeeth, Sailma Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലും. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. റണ്ണിങ് മെറ്റീരിയൽസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് മൽ ചന്ദേരി ഫാബ്രിക്കിൽ ഈ ഒരു സിൽവർ ലൈൻസ് ആണ് വന്നേക്കുന്നത്. ഇത് വിഡ്ത്ത് വൈസ് ആണ് ലൈൻസ്. സാരിക്ക് ഇത് നല്ല ബെസ്റ്റ് ആയിട്ടുള്ള ഐറ്റമാണ്. ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്നു. മീറ്റർ പ്രൈസും ത്രീ സിക്സ്റ്റി ഫൈവ്. അതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നതും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. നല്ല ഭംഗിയുള്ള യെല്ലോ വിത്ത് ആ ഒരു സിൽവർ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെയും വിഡ്ത്തും ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ത്രീ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ്. ഇങ്ങനെയാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ. നല്ലൊരു ഭംഗിയുള്ളൊരു യെല്ലോയാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു പേസ്റ്റൽ പീച്ച് കളറിലാണ്. ഇതൊക്കെ ഫോർട്ടി ഫോർ വിഡ്ത്തിലാണ് വിത്ത് സിൽവർ കോമ്പിനേഷനിലുള്ള ഈ ഒരു വർക്കാണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസും ത്രീ സിക്സ്റ്റി ഫൈവ് ആണ്. നല്ലൊരു പേസ്റ്റൽ പീച്ചാണ് കളർ വന്നേക്കുന്നത്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്. നല്ലൊരു ബ്ലൂ ആണ് ഈ കളറും വന്നേക്കുന്നത്. ഒരു അക്വാ ബ്ലൂ ആണ്. ഇതിനകത്തും ആ ഒരു സിൽവർ കോമ്പിനേഷനിലുള്ള ഒരു വീവിങ്, ഒരു സീക്വൻസിൻ്റെ ഒരു വർക്കാണ്. ഒരു വിഡ്ത്ത് വൈസ് ആണ് ഈ ഒരു വർക്ക് വന്നേക്കുന്നത്. സാരിക്കൊക്കെ നല്ല രസമായിരിക്കും. പ്ലീറ്റഡിലാണേലും വൺ ലെയറിലാണേലും നല്ല ഭംഗിയായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും three hundred sixty five. Next item pure georgette ഫാബ്രിക്കിൽ ഈ ഒരു സിൽവർ ത്രെഡ് വെച്ചിട്ടുള്ള ഒരു വർക്കാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. നമുക്കൊരു നൈറ്റ് ഫംഗ്ഷൻസിനൊക്കെ ഒരു പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു ഡ്രസ്സ് മേക്ക് ചെയ്യാനും അതുപോലെ തന്നെ സാരിയായിട്ടും ഒക്കെ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ ഹൺഡ്രഡ് ഫോർട്ടി ഫൈവ്. ഇതിൻ്റെ തന്നെ പ്ലെയിൻ ഫാബ്രിക് അവൈലബിൾ ആണ്. ഇപ്പോൾ ഒരു mix and match ചെയ്ത് നമ്മൾക്കൊരു ഡ്രസ്സ് മേക്ക് ചെയ്യാനും അല്ലെങ്കിൽ സാരി ഇതെടുത്തിട്ട് ബ്ലൗസ് ഒരു budget friendly ആക്കാനും ഒക്കെ പറ്റിയ ഒരു ഐറ്റമാണ്. ഇതിൻ്റെ metre price one nine five ആണ്. ഈ ഒരു സെയിം ഫാബ്രിക് തന്നെ ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ വർക്ക് ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. Forty four width one ninety five ആണ് പ്ലെയിൻ ക്ലോത്തിൻ്റെത്. അതുപോലെ ഈ ഒരു ഡിസൈനർ ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ ഹൺഡ്രഡ് ഫോർട്ടി ഫൈവ്. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് ഇനി കാണാം. നല്ലൊരു ലൈലാക്ക് കളറാണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. ഈ ഒരു സിൽവർ വർക്കാണ്. നല്ല രസമുള്ളൊരു വർക്കാണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ഫാബ്രിക് ആണ്. ഇതിൻ്റെയും ആ ഒരു എക്സാക്ട് പ്ലെയിൻ ഫാബ്രിക്കും അവൈലബിൾ ആണ്. One ninety five per metre and three hundred forty five. Next ഒരു കോമ്പിനേഷൻ കൂടി ഈ ഒരു ഫാബ്രിക്കിൽ അവൈലബിൾ ആണ്. നല്ലൊരു പിങ്ക് ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് പിങ്ക് വിത്ത് ആ ഒരു സിൽവർ ആണ്. കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. നല്ലൊരു soft and flowy fabric with silver work ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതിനകത്തും ഈ ഒരു പ്ലെയിൻ ക്ലോത്ത് അവൈലബിൾ ആണ്. വൺ നയൻറ്റി ഫൈവ് ആണ് ഈ ഒരു പ്ലെയിൻ ഫാബ്രിക്കിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. അതുപോലെ ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും three hundred forty five. Next item hakoba fabric ആണ്. നല്ലൊരു ഓറഞ്ചിഷ് പീച്ച് വിത്ത് ആ ഒരു ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു ഡിസൈൻ ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. കുർത്ത മേക്ക് ചെയ്യാനായിട്ട് പറ്റിയൊരു ക്ലോത്ത്. നമ്മൾക്കൊരു ഒരു ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാനായിട്ട് ഇതിൻ്റെയും ഈ ഒരു പ്ലെയിൻ വിത്ത് ബോർഡർ വന്നേക്കുന്ന ആ ഒരു ഫാബ്രിക്കും അത് സെയിം തന്നെയാണ്. ഈ ഒരു ഡിസൈനിൽ ഇങ്ങനെ വൺ സൈഡ് മാത്രം ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ബോട്ടം ചെയ്യുക, ഫുള്ളി ഡിസൈൻ വരുന്ന വെച്ചിട്ട് വേണമെങ്കിൽ ടോപ്പ് ചെയ്യാം. അങ്ങനെ mix and match ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ്. വൺ നയൻറ്റി ഫൈവ് മീറ്റർ പ്രൈസിൽ വന്നേക്കുന്നു, forty four width. Next item ajrak hakoba fabric ആണ്. നല്ലൊരു സർക്കിൾ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ബ്ലാക്ക് വിത്ത് മെറൂൺ കോമ്പിനേഷൻ. കുർത്തയ്ക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനുമാണ്, നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇതൊരു ടോപ്പ് ബോട്ടം ചെയ്താലും രസമായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ നയൻറ്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈനും ഈ ഒരു പ്ലാൻ ഡിസൈൻ ആണ്. നെക്സ്റ്റ് ഈ ഒരു ബ്ലാക്ക് ആണ്, നല്ലൊരു ബ്ലാക്ക് വിത്ത് മെറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് വെച്ചിട്ട് ടോപ്പ് മേക്ക് ചെയ്യാൻ, ടോപ്പ് ബോട്ടം ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. വലിയ വലിയ ഹോൾസ് ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസും three ninety five. Next item co-ord സെറ്റിന് പറ്റിയതാണ്. ഫ്ലെക്സ് cotton ഫാബ്രിക്കിൽ ഈ ഒരു പോൾക്കാ ഡോട്ടാണ്. ആ ഒരു ക്രീം വിത്ത് മസ്റ്റർഡ് യെല്ലോ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. വൺ സെവൻറ്റി ഫൈവ് മീറ്റർ പ്രൈസിൽ വരിക. ഇത് ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കും അതുപോലെ ടോപ്പ് ബോട്ടത്തിനും ഒക്കെ പറ്റിയ ഒരു ഫാബ്രിക്കാണ്. ഇതിന്റെ കൂടെ നമ്മളുടെ അടുത്ത് ലൈൻ ഫാബ്രിക്കും അവൈലബിൾ ആണ്. നല്ലൊരു cream with mustard yellow combi. ഇത് വെച്ചിട്ടും ടോപ്പ് ബോട്ടം ചെയ്താലും നല്ല രസമാണ്. അല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ mix and match ചെയ്തിട്ടും നമുക്ക് ഡ്രസ്സ് മേക്ക് ചെയ്യാൻ പറ്റിയ cloth one seventy five per metre. അതിൻ്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണെങ്കിലും നല്ലൊരു ക്രീം വിത്ത് ആ ഒരു നല്ലൊരു ബ്രൗൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു ഡിസൈനാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസും വൺ സെവൻറ്റി ഫൈവ്. ഇതിനകത്തും ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേണിലുള്ള ഫാബ്രിക്കും അവൈലബിൾ ആണ്. ആ ഒരു എക്സാക്ട് ടോൺ തന്നെയാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one seven five forty four width. ഇത് ശരിക്കും ആ ഒരു ലൈൻസ് വേർട്ടിക്കലിലാണ് വന്നേക്കുന്നത്, വിഡ്ത്ത് വൈസ് അല്ല. ആ ഒരു റണ്ണിങ് മീറ്ററിലാണ് ഈ ഒരു ലൈൻസ് വരുന്നത്. അതുകൊണ്ട് തന്നെ ടോപ്പ് ചെയ്താലും നല്ല രസമായിരിക്കും. ടോപ്പ് ആൻഡ് ബോട്ടം കൊടുക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. നെക്സ്റ്റ് ഐറ്റം നെറ്റ് ക്ലോത്ത് ആണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്നു. ഇതിനകത്ത് ആ ഒരു സ്ട്രൈപ്പ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് നയൻറ്റി ഉള്ളിയാണ്. റീസണബിൾ റേറ്റിലാണ്. കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ ചെയ്യാനായിട്ട് നല്ലൊരു ഐറ്റമാണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണെങ്കിലും ഗ്രീൻ വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് ഒരു റെയിൻബോ കളേഴ്സ് ആണ് ഇതിനകത്ത്. സ്റ്റി ഇങ്ങനെ ഒരു സ്റ്റിച്ചിങ് ചെയ്തേക്കുവാണ് ഈ ഒരു ത്രെഡ് വെച്ചിട്ട്. ഇതിന്റെ പ്രൈസും നയൻറ്റി പെർ മീറ്റർ. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു വൈൻ ചാർട്ടിലാണ്. എല്ലാം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. നയൻറ്റി പെർ മീറ്റർ. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു പ്ലെയിൻ കളറിലെ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് ഒരു dupatta ആക്കിയാലും നല്ല രസമായിരിക്കും. പിന്നെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണെങ്കിലും പിങ്ക് ആണ്. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ചാർട്ടിൽ ഈ ഒരു സ്ട്രൈപ്പ് ഡിസൈൻ ആണ് വന്നത്. ഇതിലൊരു കളർ കൂടി അവൈലബിൾ ആണ്, ബ്ലാക്ക് ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും ninety per metre. Next item semi silk ഫാബ്രിക്കിൽ ഒരു വിവിങ് പാറ്റേണിൽ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. നല്ലൊരു ബ്ലൂ വിത്ത് ആ ഒരു ലൈറ്റർ ചിക്കുമാണ് കോമ്പിനേഷൻ. ഇത് നമുക്ക് കുർത്തയ്ക്ക് പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഇത് സാരിക്കും നല്ലതാണ്. ഈ ഒരു കുർത്ത തയ്ക്കുകയാണെങ്കിൽ ലൈൻസിലാണ് ഈ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. പെർ മീറ്റർ പ്രൈസ് ഹൺഡ്രഡ് ഉള്ളിയാണ്. ഇത് ഫോർട്ടി ഫോർ വിട്ടിൽ വന്നേക്കുന്നത് കൊണ്ട് തന്നെ സാരി ആക്കാനും ഇത് നല്ലൊരു ഐറ്റമാണ്.
മീറ്റർ പ്രൈസ് വരിക ഹൺഡ്രഡ്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രീൻ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഈ ഒരു വിവിങ് പാറ്റേണിലുള്ള ഫാബ്രിക് നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ഗ്രീൻ ആണ് സെക്കൻഡ് കളർ വന്നേക്കുന്നത്. ഈ ഒരു ഒരു ഫ്ലോറൽ പാറ്റേൺ വർക്ക് ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ മീറ്റർ പ്രൈസും hundred per metre. Next item cotton collection ആണ്. നല്ല വലിയ ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. അതിൽ ആ ഒരു കളർ കോമ്പിനേഷൻ ആണല്ലോ നല്ല രസമുള്ളത്. കോട്ട് സെറ്റിന് ആപ്റ്റ് ആയിട്ടുള്ള ഡിസൈനുമാണ്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one sixty five forty four width. Next വന്നേക്കുന്ന ഡിസൈൻ ആണെങ്കിലും നല്ലൊരു മസ്റ്റർഡ് യെലോയിലാണ് വിത്ത് ഓഫ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്നു. ഈ ഒരു ഡിസൈൻ നല്ല ഭംഗിയിലുള്ളതാണ്. ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ബ്ലാക്ക് ചാർട്ടിലാണ്. ഇതൊക്കെ കോട്ട് സെറ്റിന് ആപ്റ്റ് ആയിട്ടുള്ള വൺ സൈഡാണ് ഈ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഇത് വേണമെങ്കിൽ സാരിക്കും നല്ല രസമായിരിക്കും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും one sixty five. Cotton കളക്ഷന് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു burnt brick with off white ആണ് കോമ്പിനേഷൻ. ഇതിൻ്റെ ഡിസൈൻ നല്ല രസമുള്ളതാണ്. മീറ്റർ പ്രൈസും വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് വന്നതും നല്ലൊരു ബ്ലാക്ക്, ഒരു കറക്റ്റ് ബ്ലാക്ക് അല്ല, ഒരു ഗ്രേ കൂടിയ ഒരു ബ്ലാക്ക് ആണ്. വിത്ത് ആ ഒരു മറൂൺ ആൻഡ് ബേജ് കോംബോയിൽ വന്നേക്കുന്ന ഡിസൈൻസ് ആണ്. ഇതിനകത്ത് റണ്ണിങ് കാത്ത സ്റ്റിച്ചസും ആണ് വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻ കുർത്തയ്ക്ക് നല്ല ഭംഗിയാണ്. മീറ്റർ പ്രൈസും വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു യെല്ലോ ഗ്രീൻ കോമ്പിനേഷനിലാണ്. ഇത് ടോപ്പ് ബോട്ടമായിട്ട് കൊടുക്കാനും പറ്റിയൊരു ഐറ്റമാണ്. ഈ ഒരു ഡിസൈൻ നല്ല രസമുള്ളതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. ഇത് രണ്ടും കൂടെ mix and match ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ലീഫി ഡിസൈൻ ആണ്. നല്ലൊരു deep mustard tone with green ആണ്. ഈ ഒരു ലീഫ് ഡിസൈൻ കുർത്തയ്ക്ക് നല്ല ഭംഗിയായിരിക്കും. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു കളറുമാണ്. അതുപോലെ ഇതിൻ്റെ ഡിസൈന് നല്ല രസം. ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാനായിട്ട് ബെസ്റ്റ് ഐറ്റമാണ്. മീറ്റർ പ്രൈസും വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ബ്ലാക്ക് വിത്ത് വൈറ്റ് കോമ്പിനേഷൻ വന്നേക്കുന്ന ഫ്ലോറൽസ് ആണ്. ഈ ഒരു ഫ്ലോറൽസും ഒരു കോട്ട് സെറ്റിന് നല്ല രസമായിരിക്കും. ഒരു സ്ലീവ്ലെസ് ആയിട്ട് ഒരു ടോപ്പ് ചെയ്തിട്ട് ഒരു ബോട്ടം കൂടെ, ഒരു സ്ട്രെയിറ്റ് ബോട്ടം കൂടെ കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.